ഇല്ല, നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസ് നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കാന്ന് വെച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞു.
എനിക്ക്
അപ്പൊ നിങ്ങൾ നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പൊ രേണു അത് ചെയ്തപ്പം ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല അങ്ങനല്ല അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മള്. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലൊക്കെ നമുക്ക് കിച്ചുവല്ലല്ലോ ചെയ്യുന്നത്.
അപ്പൊ അവ അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്.
ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറെ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും, സൗകര്യമില്ല ഇറങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളവർ, അങ്ങനെയാണ് ഓക്കെ. എന്റെ മൂത്ത മകൻ
നമ്മൾ എത്രയൊക്കെ വേണ്ട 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 എന്ന് വെച്ചിട്ട് അവോയ്ഡ് ചെയ്താലും വീണ്ടും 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 വരുന്നൊരു കണ്ടന്റാണ് നമ്മുടെ രേണു സുധി. അതായത് ചേച്ചിയായിട്ട് തന്നെ, നമ്മുടെ രേണു ചേച്ചിയായിട്ട് തന്നെ ഓരോരോ കണ്ടന്റുകൾ നമ്മുടെ മുൻപിലേക്ക് ഇങ്ങനെ വാരിക്കോരി തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയാണ്, നന്ദികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മളെ സഹായിച്ചവരെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ കിച്ചുവിനെ അടക്കം കൊട്ടുന്ന രീതിയിലുള്ള സംസാരങ്ങളുമായിട്ട് വന്നേക്കുവാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഡയറക്റ്റ് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
രേണു ഫ്ലൈറ്റിൽ വാഷ്റൂം യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, എനിക്ക് താല്പര്യമില്ല. ഓ, എങ്ങും ഫ്ലൈറ്റിലെന്നല്ല, എങ്ങും വാഷ്റൂം യൂസ് ചെയ്യാൻ എനിക്ക് എന്റെ വീട്ടിലെ തന്നെ വേണം.
ബോർഡിൽ
എനിക്ക് ഞാൻ കുറച്ചിങ്ങനെ ഇച്ചിരി വൃത്തി ഏതാണ്ടൊക്കെ എനിക്ക് കൂടുതലുള്ള ആളാണ്.
ഇതില് രേണു സുധി ഫ്ലൈറ്റിലെ വാഷ്റൂമിനെ കുറിച്ച് പറയാണ്. ഭയങ്കരമായിട്ട് വൃത്തിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് ഫ്ലൈറ്റിലെ വാഷ്റൂം പറ്റത്തില്ല. ഫ്ലൈറ്റിലെ വാഷ്റൂം അത്രയ്ക്കും പോയതാണെന്നാണോ രേണു സുധി പറയുന്നത്? ഏഹ് അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? അതായത് രേണു സുധിയുടെ അഭിപ്രായമാണ് കേട്ടോ അത്. അപ്പോ എന്തായാലും ഈ പറയുന്ന രേണു സുധിനെ കുറിച്ചിട്ട് ഇതിനു മുൻപ് ഇവരുടെ വീട്ടിൽ പോയ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് അവരുടെ വീടും അതുപോലെ തന്നെ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീഡിയോയിൽ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്, അന്ന് ഭയങ്കരമായിട്ട് വൈറലായ ഒരു വിഷയമാണ്. ഒരു വൃത്തിയും മനയും ഇല്ലാതെ കിടക്കുന്ന വീഡിയോസ് അടക്കം പുറത്തു വന്നതാണ്. അതേ രേണുസുധിയാണ് ഈ പറയുന്ന ഫ്ലൈറ്റിലെ ഫ്ലൈറ്റിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ വൃത്തിയില്ല എന്നൊക്കെ പറയുന്നത്.
അറിയാം, പക്ഷെ എന്നാലും എനിക്കൊരു മൈൻഡ് മൈൻഡ് ഓക്കെ അല്ലേ.
ആ പറന്നോണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ ടോയ്ലറ്റ് പോവാ.
ആ വീടല്ലേ നല്ല വൃത്തിയാ, ഞാൻ വൃത്തിയല്ലെന്നല്ല പറഞ്ഞ, എനിക്ക് മൈൻഡ് ഓക്കെ അല്ല.
ആ നല്ല വൃത്തിയാ.
ഞാൻ ചില ബാത്റൂമിലൊക്കെ പോകും, അതെനിക്കറിയാം.
ഫ്ലഷ് ചെയ്യുമ്പോ ഫ്ലഷ് ചെയ്യുമ്പോ നമ്മളെ പേടിച്ചു പോകും.
ഞാൻ എന്തി അവിടെ
ഇമാതിരി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണ സമയത്ത് അതിനൊക്കെ എന്തിനാണ് റിപ്ലൈ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവര് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണ സമയത്ത് ആദ്യം ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവര് ഒരു കുറച്ചെങ്കിലും മാന്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചൂടെ? ആൾക്കാർക്ക് കാണാൻ പറ്റിയത് ഇത് അതിന് കണക്കായിട്ട് ഉത്തരം പറയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറെ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും, സൗകര്യമില്ല ഇറങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളവർ, അങ്ങനെയാണ് ഓക്കെ. എന്റെ മൂത്ത മകൻ അവന്റെ അവന്റെ വീടാണ്, അവന്റെ ഇവന്റെയും കൂടെ വീടാണ്. അവൻ എപ്പം വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം. അവന്റെ കംഫർട്ടബിൾ കൊല്ലത്ത്, അവൻ പഠിക്കുന്ന അവിടെയാണ്, അവന്റെ ഫ്രണ്ട്സ്.
ഓക്കെ, അതായത് നമ്മുടെ കിച്ചുവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മുടെ സുധിയുടെ, കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു, അവന് കംഫർട്ട് അവിടെ ആയതുകൊണ്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. അതായത് അവൻ ഇവിടെ വന്ന് നിൽക്കാൻ വലിയ താല്പര്യമില്ല എന്ന് അവൻ തന്നെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ കിച്ചു വന്നിട്ട് ഇങ്ങനെ വീടിനെ പറ്റിയിട്ടും ഇവർക്കെതിരായിട്ട് ഇങ്ങനെ പ്രതികരിക്കും, അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കും എന്നൊന്നും ഇവർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അവര് അങ്ങനെ കിച്ചു പ്രതികരിച്ചതോടും കൂടിയിട്ട് ഭയങ്കരമായിട്ട് ആകെ നാണം കെട്ട അവസ്ഥയിലാണ് ഇപ്പം രേണുസുധി. പിന്നെ പ്രത്യേകിച്ച് ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവര് വേറെ വീടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാനുള്ള ചാൻസ് തന്നെയാണുള്ളത്. ഇനി നമ്മുടെ കിച്ചുവിനിട്ടിട്ട് നല്ല രീതിയിൽ കൊട്ടുകൊടുക്കുന്ന രീതിയിലാണ് രേണുസുധി സംസാരിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
സോ അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു, താമസിക്കുന്നു. അവൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വരും. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. അവൻ അവന്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എന്റെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ.
അതായത് അവൻ അവന്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ. അതായത് പ്രത്യേകിച്ചിട്ട് ഇവർക്ക് ഈ പറയുന്ന കേസിൽ ആ വീട്ടിൽ നിൽക്കുക നിൽക്കുന്നത് തന്നെ ആകെ ഒരു നാണക്കേടായിട്ടാണ് മാറിയേക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഇത്രയും ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടും, അതായത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രേണുസുധി പറയണ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന രേണുസുധി പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് കിച്ചുവിനെതിരായിട്ട്, കിച്ചു മാത്രമല്ല ഈ പറയുന്ന ആ വീടിന് ഉടമ അല്ലെങ്കിൽ അവകാശി എന്നുള്ള രീതിയിലും, അതുകൊണ്ടാണ് ഞാനത് നന്നാക്കാത്തതെന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
കുറിച്ച് പറയണ മറ്റൊരു കാര്യം, ഈ വീട് വച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റനൻസ് ചെയ്യണത് നം- നമ്മുടെ മാത്രം ക- കടമയാണ് എന്നാണ് പറയുന്നത്.
ചെയ്യാം. ഇപ്പൊ നമുക്ക് ആ കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. അതായത് മെയിൻ്റനൻസ് ചെയ്യുന്നത് നമ്മൾ തന്നെ ചെയ്യണമെന്ന് കിച്ചു അന്ന് വീഡിയോയിൽ പറഞ്ഞു. ആ വീഡിയോനെ പറ്റിയിട്ട് പറയണ ചോദിക്കണ സമയത്ത് പറയാണ്, കിച്ചു വലുതായിട്ട് അല്ലെങ്കിൽ അവനൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യമായിരിക്കും പറയുന്നത്. അതിനർത്ഥം ഞാൻ എൻ്റെ പൈസ കൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നീ കണ്ടത് തന്നെയാണ്. അതായത് നീ വേണമെങ്കിൽ നിന്റെ വീട് മെയിൻറ്റെയിൻ ചെയ്തോ, അത് എൻ്റെ വീടല്ല എന്നുള്ള രീതിയിലുള്ള വർത്താനം കിച്ചുവിനെതിരായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടെന്ന് പറയാം നമുക്ക്, അങ്ങനെ ഒരു കൊട്ടു കൊടുത്തതാണ്. ഞാൻ എന്തായാലും അത് നോക്കാനോ വിളിക്കാനോ പോകുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്തായാലും രേണു അവിടുന്ന് മാറാനുള്ള ചാൻസ് തന്നെയാണ് കൂടുതൽ.
മനസ്സിലായോ? കിച്ചു അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്.
ഉം.
നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് കിച്ചുവിന്റെ മാത്രം വീടല്ല, എന്റെ മകന്റെയും കൂടി വീടാണ്. അപ്പോ അവനും ഞങ്ങൾക്കും അവിടെ താമസിക്കാനുള്ള അവകാശമുണ്ട്, കിച്ചുവിന് മാത്രമല്ല പറയാനുള്ള അവകാശം എന്നാണ് അവിടെ ഇദ്ദേഹം ഉദ്ദേശിച്ചത്.
വീട് നമ്മുടെ ചേട്ടൻ മൂത്ത മോനാണ് അവകാശം എന്നൊക്കെ പറയുന്നത്.
Sudhi K H D C Firoz ഇക്ക തന്ന വീട്,
K H D C Firoz ഇക്ക തന്ന വീട് നിങ്ങൾക്ക് മനസ്സിലായോ? ആക്കിയതാണ്. അതായത് വീട് തന്ന ഫിറോസൊക്കെ പോലും ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ഇച്ചിരിയെങ്കിലും ആ വീട്ടിൽ നിന്നുകൊണ്ട് അവരെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ഇച്ചിരിയെങ്കിലും ലേശം ഉളുപ്പ്, ലേശം ഉളുപ്പുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ സംസാരിക്കും. കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന് പിന്നെ ഇവർ വീണ്ടും മെയിൻ്റനൻസ് വേണമെന്ന് പറയുന്ന സമയത്തും അവർ പോയി നോക്കി അതും ചെയ്തു കൊടുത്തിട്ട് ഇപ്പൊ വീണ്ടും അവരെ ആക്കിയിട്ട് വളരെ മോശം രീതിയിൽ സംസാരിക്കുകയാണ്. വേറെ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവരെ ദൈവത്തെ പോലെ കാണേണ്ട സ്ഥലത്താണ് ഇവർ ഇത്രയും മോശം രീതിയിൽ ആൾക്കാരുടെ മുൻപിൽ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. വേറെ ആരെ കൊണ്ടാ ഇങ്ങനെ പറ്റുക?
ഫിറോസ് ഇക്ക തന്ന വീട് കൊല്ലം സുധിച്ചേട്ടന്റെ മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ് കൊടുത്തത്.
തന്നെയാണ്. അതായത് ഈ പറയുന്ന മറുപടി നമുക്കുള്ള മറുപടിയല്ല, ഈ പറയുന്നത് കിച്ചുവിനുള്ള മറുപടിയായിട്ടാണ് കൊടുക്കുന്നത്. നിന്റെ മാത്രം വീടല്ല, എന്റെ മകന്റെയും കൂടി വീടാണ് ഇത്, അത് അങ്ങനെ നീ മാത്രം പറഞ്ഞാൽ മതിയില്ലല്ലോ, എനിക്കും അതിൽ അവകാശമുണ്ട് എന്നാണ് രേണു സുധി കിച്ചുവിന് കൊടുക്കുന്ന മറുപടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ചെയ്തത്. കിച്ചുവിനെതിരായിട്ട് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. അതായത് കിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്, എന്തുകൊണ്ടാണ് ഇവിടെ അവന് കംഫർട്ട് അല്ലാത്തത് എന്നുള്ളതിന്റെ മറുപടിയും കൂടിയാണിത്. കാരണം ഇവര് തമ്മിൽ നല്ല ഭയങ്കര സൗഹൃദമാണ്, ഭയങ്കര അമ്മ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും രേണു സുധി, പക്ഷെ രേണു സുധി ആയിട്ട് തന്നെ കണ്ടില്ലേ ഈ മകൻ എന്ന് പറയുന്ന ആളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. ഇനി ഈ പറയുന്ന ഈ ഇത് ഭയങ്കരമായിട്ട് എന്റെ ഇളയ മകൻ ഇളയ മകൻ എന്ന് പറയുന്നുണ്ട്. ഈ ഇളയ മകനെ ഒന്ന് നോക്കാൻ പോലും സമയമില്ലാത്ത ആളാണ് ഈ വ്യക്തി. അതായത് മര്യാദയ്ക്ക് ഒരുപാട് കമന്റുകൾ ഫേസ്ബുക്കിലാണെങ്കിലും ഒരുപാട് കമന്റുകൾ വരുന്നൊരു കേസാണിത്. അതായത് ആ ഇളയ മകൻ, നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ആ ഇളയ മകനെ നോക്കാനോ മര്യാദയ്ക്ക് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാനോ മര്യാദയ്ക്ക് നടത്തിക്കാനോ ഒന്നും സമയമില്ല. എപ്പോഴും അസുഖവും കാര്യങ്ങളും. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു കഴുത്തിനൊരു മുറിവൊക്കെ വന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ച സമയത്ത് രേണുസുധിക്ക് അറിയില്ല. സ്വന്തം മകന്റെ കഴുത്തിൽ എന്താ എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചാൽ പോലും അറിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതാ പനിയാണെന്ന് പറയുന്നുണ്ട് ഒരു വീഡിയോയില്.
ഋതപ്പന് പനിയൊക്കെ ആയിരുന്നു, കുറവുണ്ട്, ക്ഷീണോ.
എന്തൊക്കെയാ പ്രോഗ്രാംസ്?
ആ പത്ത് ദിവസം അവിടെ തന്നെ പ്രൊമോഷൻസ് ബാച്ചിലേഴ്സിന്റെ
അപ്പോ പത്ത് ദിവസം പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് മകൻ ഇവിടെ പനി പിടിച്ച് കിടക്കുന്ന സമയത്തായാലും ആള് പോവാണ്. അപ്പോ പനിയെങ്ങാനും ആണെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് മോൻ എന്തോ എന്ത് വന്നാലും എനിക്ക് എന്താന്നുള്ള രീതിയിലാണ് ആളുടെ സംസാരം. ഇനിയിപ്പം നമുക്ക് ഇവരുടെ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ് സജ്ന. നിങ്ങൾക്കറിയായിരിക്കും, ഇവരുടെ ഏറ്റവും സുഹൃത്തായിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് ഇരുന്ന് സപ്പോർട്ട് ചെയ്യാണ് രേണുസുധി രേണുസുധി എന്ന് പറഞ്ഞിട്ട്. സജ്ന വ്ലോഗ്സ് അവര് നമ്മുടെ അതുലേട്ടനെ, അതുൽ വ്ലോഗ്സിനെ വിളിച്ച സമയത്ത് ഉള്ള ഒരു വോയിസ് ഉണ്ട്. അതായത് അവര് തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അറിയാതെ സജ്നയുടെ വായിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ വന്നു. അതായത് ഈ രേണുസുധിനെ കുറിച്ച് നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ ഫിറോസിക്ക ഇങ്ങനെ വീട് വെച്ച് വന്നിട്ട് നാളെ നിങ്ങൾ അങ്ങനെ നെഞ്ചത്ത് പോകും, എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ആ ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീടില്ലാത്ത സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ കിട്ടിയതിൽ നമുക്ക് സ്വർഗം കിട്ടിയ ഞാൻ കാണിക്കൂ, അത് വേറെ. ആ
ഞാൻ പറഞ്ഞു അങ്ങേ ഇപ്പൊ ആ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇങ്ങനെ ചെയ്യൂലെന്നൊക്കെയാണ് പറയണതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൽ ഒരു റൂമോ ഒരു ബാത്റൂമോ ഒരു ചെറിയ അടുക്കളയും വെച്ചിട്ട് നമുക്ക് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത്രയ്ക്ക് കയറി കിടക്കണ വാടക വീടുകളിൽ കിടന്ന് പൈസകളും ഇല്ലാതെ കിടക്കുന്ന ആളുകളാണ്. കേൾക്കുമ്പോൾ പാവം തോന്നും.
അപ്പോ നിങ്ങൾക്കാണ് ഈ വീട് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അവരെ കുറ്റം പറയുമോ? അപ്പോ ഇങ്ങോട്ടേക്ക് സജ്ജന പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളവരെ ദൈവത്തിനെ പോലെ കാണും, അങ്ങനെ കാണും. അപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോ രേണു സുധി അങ്ങനെയല്ല കണ്ടേക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ വീട് വേണം, വീടില്ലാതെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ചെറിയൊരു മുറിയാണെങ്കിലും എടുത്ത് തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് അങ്ങനെ പറയുന്ന, അവരുടെ അടുത്ത് പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നിന്ന് പോകുന്നൊരവസ്ഥയാണ് ഈ രേണു സുധി കാരണം ഉണ്ടായത്. കാരണം അവര് വീടെടുത്ത് കൊടുക്കുന്നത് തന്നെ ഫിറോസൊക്കെ നിർത്തി. അത് അങ്ങനെയാണ് അവർ പറയുന്നത്. അവർക്ക് ആകെ അപമാനമായി. അവരെ ഒരു വീടെടുത്ത് കൊടുത്തതിന്റെ പേരിൽ ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല.
എനിക്ക്
നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസ് നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ചിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കാന്ന് വെച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പൊ രേണു ചെയ്തപ്പോൾ ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല അങ്ങനല്ല അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മള്. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയറോഫിലൊക്കെ നമുക്ക്
അപ്പൊ അവ അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്,
അവള് വീട്ടിൽ നിൽക്കുന്ന നമ്മൾ ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, രേണു സുധി എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന് പറഞ്ഞാൽ
ഈ സജ്ജനയുടെ വായിൽ നിന്ന് തന്നെ വന്നേക്കുവാണ്. അതായത് അവളുടെ കണക്കല്ലല്ലോ നമ്മൾ, സ്വന്തം അടുത്ത കൂട്ടുകാരിയാണെന്നാണ് പറയപ്പെടുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് രേണുസുധീനെ വെളുപ്പിച്ച് ഭയങ്കരമായിട്ട് രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുലേട്ടനെ വിളിച്ച സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് ആളുടെ വായിൽ നിന്ന് തന്നെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാണ്. പിന്നീട് അത് പറഞ്ഞ് എങ്ങനെയോ ഒപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒത്തില്ല.
ഇപ്പം രേണുവിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. പക്ഷെ നിങ്ങൾ സംസാരിച്ചാൽ ഇന്നേ വരെ എനിക്ക് ന്യായം തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങൾ നിൽക്ക് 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈന്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരൂ, കടയിൽ കൊണ്ടുപോകൂ?
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ന്യായമുണ്ട്, വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ കട കൊണ്ടുവച്ചിട്ട് തന്നല്ലോ, എത്ര രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു വരുന്ന കംപ്ലൈന്റ് നമ്മളെ കൊണ്ട് ചെയ്യും.
ആ അതല്ലേ ചെയ്യുള്ളൂ. ആ കിട്ടില്ല തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ. രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോ വീണ്ടും ഫിറോസ് അണ്ണന്റെയും ബിഷപ്പ് അണ്ണന്റെയും മറുനാടന്റെ അണ്ണന്റെ അണ്ണാക്കി കൊടുക്കാണ്ട് അവർക്ക് വന്ന പ്രശ്നം ശരിയാക്കിക്കൂടെ?
ആ ഓ ഇത് ഫോണല്ലേ, ആ വീട് എനിക്ക് ആ വീട് ആ
അവർക്ക്
ഈ പറയുന്ന സജ്ജനയുടെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ. ആരാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്കൊരാൾ ഫ്രീ ആയിട്ടൊരു സാധനം തന്നു, അത് തന്നത് നമ്മുടെ, അതായത് അവർക്ക് അവരോട് നമ്മൾ നന്ദി കാണിക്കുക, അല്ലെങ്കിൽ അത് എന്തോ ഭാഗ്യം അവര് നമ്മൾക്ക് തന്നല്ലോ അല്ലെ, ആ ഒരു റെസ്പെക്ട് നമുക്ക് എപ്പോഴും കൊടുക്കുക, ആ രീതിയിൽ അവരെ എപ്പോഴും ട്രീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അത് അവർക്ക് തരാനുള്ള ഒരു മനസ്സുണ്ടായല്ലോ അല്ലെ. നമ്മളൊന്നുമില്ലാത്ത സമയത്ത് ചിലപ്പം ഈ വസ്തു കാര്യങ്ങളൊക്കെ തരണ സമയത്ത് ഒരു വസ്തു തന്നു, വീട് തന്നു, വീട് എടുത്തു കൊടുത്തു, ഇതൊക്കെ തന്ന ശേഷം ജീവിതകാലം മുഴുവൻ ഇതിന് പ്രശ്നങ്ങൾ വരണ സമയത്ത് അവരുടെ അടുത്തേക്ക് ഓടിപ്പോയി പറയാന്ന് പറയണത് എത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ നമുക്കൊരാള് ഇപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോ ഒരു ഫോൺ കൊണ്ടു തന്നു വിചാരിക്കും. ആ ഫോണ് കേടാവുമ്പോ കേടാവുമ്പോ ഈ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്ന ആളുടെ വീട്ടിലേക്ക് നമ്മൾ പോയിട്ട് ഇത് നന്നാക്കി തരുമോ എന്ന് ചോദിച്ചാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? അവര് വിചാരിക്കത്തില്ലേ, ദൈവമേ ഏത് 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 കാലത്താണ് എനിക്കിത് കൊടു കൊണ്ടു കൊടുക്കാൻ തോന്നിയെന്ന്. അപ്പോ അതുപോലെ തന്നെയാണ് അവസ്ഥ. നമ്മുടെ കയ്യിൽ ഒരു സാധനം ഒരാൾ തന്നു, നമുക്ക് ഫ്രീ ആയിട്ട് ഒരാൾ തന്നാല് അത് പിന്നീട് അങ്ങോട്ടേക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കല്ലേ.
അപ്പോ അത് തന്നെയാണ് സജനയും അറിയാതെ ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. സാമാന്യം ബോധവും ബുദ്ധിയുള്ളവരൊക്കെ എല്ലാം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. അതായത് ഈ പറയുന്ന രേണു സുധി പറയുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂറും ഈ വീട് വെച്ചവരെ കുറ്റം പറയുന്നത് വേറെ ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ? ആരെങ്കിലും ചെയ്യുവോ? ഇപ്പൊ ഇതാ കിച്ചുവിനെതിരെയും പറഞ്ഞു വന്നേക്കുവാണ്. അത് സ്വന്തം മോനാണ്, അങ്ങനെയാണ്, ചക്കയാണ്, മാങ്ങയാണെന്ന് പറയുന്നുണ്ടെങ്കിലും എന്നിട്ട് ആ മൂത്ത മോൻ എന്ന് പറയുന്ന ആൾക്കെതിരെ, അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ മൂത്ത മോനെതിരെയും പറഞ്ഞിട്ട് വന്നേക്കാണ്. അതായത് അവൻ വലുതായിട്ട് വേണമെങ്കിൽ പോയിട്ട് വീട് നന്നാക്കട്ടെ, ഞാൻ നന്നാക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.